നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
മഴക്കാലത്ത് വെള്ളം കയറുന്ന എത്ര പഴക്കമുള്ള വീടായാലും ഉയർത്തുകയോ മാറ്റിവയ്ക്കുകയോ ചെയ്യുന്ന കമ്പനി അരൂരിലും കരാർ ഏറ്റെടുത്ത് പണി ആരംഭിച്ചത് സംബന്ധിച്ചുള്ളതാണ് ഇന്നത്തെ വാർത്ത. കലൂർ സ്റ്റേഡിയം ആസ്ഥാനമാക്കിയുള്ള optiumbuilders.com എന്ന കമ്പനിയാണ് ഓസ്ട്രേലിയൻ ടെക്നോളജി ഉപയോഗിച്ച് സുരക്ഷിതമായി വീട് ഉയർത്തുകയും മാറ്റിവയ്ക്കുകയും ചെയ്യുന്നത്. കമ്പനിയുടെ പ്രധാന എഞ്ചിനീയറായ ആഷിഖ് ഇബ്രാഹിമിൻ്റെ നേതൃത്വത്തിൽ 2013 മുതൽ ഇതിനകം കേരളം എമ്പാടുമായി 300ഓളം വീടുകൾ ഗ്യാരണ്ടിയോടെയും ഇൻഷുറൻസ് സൗകര്യങ്ങളോടെയും മാറ്റിവയ്ക്കുകയോ ഉയർത്തുകയോ ചെയ്തിട്ടുണ്ടെന്ന് അഭിമുഖത്തിൽ ഇദ്ദേഹം അറിയിച്ചു.
ഞാനിത് ഓൾ കേരള ചെയ്യുന്നുണ്ട്. ഓൾ കേരള ചെയ്യുന്നത് കൂടുതലും പ്രൊജക്ട് വരുന്നത് എറണാകുളം, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി ഭാഗങ്ങളാണ് കൂടുതലും ഈ പ്രൊജക്ട് വരുന്നത്. നമുക്ക് വെള്ളപ്പൊക്കം വരുന്ന സ്ഥലങ്ങളാണ് കൂടുതൽ. പിന്നെ ഇതുപോലെ റോഡ് ഹൈറ്റ് കൂടുമ്പോൾ വീട് താന്നു പോകുന്ന ഏരിയകളിൽ നമ്മളിത് ചെയ്യുന്നുണ്ട്. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ ബിൽഡിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ലിഫ്റ്റ് ചെയ്ത്. ഞാൻ 9 നില വരെയുള്ളത് ഇതിൽ ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്തിലെങ്കിലും ഒരു അപാകത സംഭവിച്ചിട്ടുണ്ടോ?
അപാകതകൾ സംഭവിച്ചില്ല. ഇത് റിസ്ക് ഉള്ള വർക്കാണ്, നമ്മൾ അത്ര കെയർ ചെയ്ത് വേണം ചെയ്യാൻ. അതാണ് ഇപ്പോൾ 4 ഇഞ്ച് കെട്ടാണ് ഇത് വീടിന്റെ ഫ്ലോ ഇത് വരുന്നത്. 4 ഇഞ്ചാണ് ഇതിന്റെ വാൾ വരുന്നത്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നമുക്ക് റിസ്ക്കിയാണ്. നമ്മളിത് ദൈവം സഹായിച്ചും നമ്മുടെ ഇതുകൊണ്ട് ഇത് റോഡ് സൈഡായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് സേഫായിട്ട് ലിഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. സപ്പോർട്ടെല്ലാം കൊടുത്തിട്ട് നമ്മൾ ലിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇത് ലിഫ്റ്റ് ചെയ്യാൻ ഏകദേശം 25 പേരോളം വന്ന് നമുക്ക് വരും.
എത്ര?
നമുക്കിത് സ്ക്വയർ ഫീറ്റ് 250 രൂപയാണ് നമുക്ക് ലേബർ വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ 2.5 ലക്ഷം രൂപ ലേബർ വരും.
എത്ര ദിവസം
നമുക്കിത് 1.5 മാസമാണ് മിനിമം വരുന്നത്. ഏറ്റവും കുറച്ച്
പൊക്കാനുള്ള ഒരു ജാക്കി തന്നെയാണോ നിങ്ങൾ?
അല്ല അല്ല, ഇത് ആ ജാക്കി സെമി ഹൈഡ്രോളിക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന ജാക്കിയാണ്.
ശരിക്കും
ഈ റോഡ് ലെവലിൽ നമ്മളൊരു ടൈലിട്ട് കഴിഞ്ഞാൽ അത് ആ നമ്മുടെ ഫ്ലോർ ലെവലിൽ താഴ്ന്നിരിക്കും. അതായത് കട്ടള ലെവല് റോഡുമായിട്ട് താന്നിരിക്കും.
ആ റോഡുമായിട്ട്
ഞാൻ അതുകൊണ്ടാണ് അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഒക്കെയും അവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരാ പറഞ്ഞു നമുക്ക് 3 അടി അവർ അടി പൊക്കി തരും, അവർക്ക് ഒരു മിനിമം ചാർജ് എന്ന് പറഞ്ഞു. ആ ചാർജിൽ നമ്മൾ
ഇതിനകത്ത് പറയുമ്പോൾ നമുക്ക് ഓരോ വീട്ടിലും ഓരോ ഇതില്ല.
അവരാണോ
ഇപ്പൊ ഇതിനെ ശ്രദ്ധിച്ചറിയാം, ഇത് സെറ്റ് ഓഫ് കുറവാണ്. എന്ന് വെച്ചാൽ വീടിന്റെ ഗ്യാപ്പ് കുറവുള്ള ഏരിയകളൊക്കെ. എന്നിട്ട് നമുക്ക് 100% സേഫ് നമുക്ക് ചെയ്യാൻ പറ്റി. എന്നുവെച്ചാൽ ഇതിൽ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇഷ്ടികയൊക്കെ പഴയ ഇഷ്ടിക അത്ര പഴക്കമുള്ള വീടാണ്.
എന്നെയാണോ?
ഇത് ഒറ്റ കെട്ടാണ് വീട്. എന്നിട്ട് നമുക്ക് 100% സേഫോടെ നമ്മൾ ചെയ്തിരിക്കുന്നത്.
മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയുടെ ഭാഗമായ 9 നിലകളുള്ള ബഹുനില കെട്ടിടവും ഉമാ തോമസ് MLAയുടെ വീടും 130 വർഷം പഴക്കമുള്ള മൺവീടും ഉയർത്തിയ കൂട്ടത്തിൽ പെടുമത്രേ. സാധാരണഗതിയിൽ 2 മാസത്തോളം സമയം കൊണ്ട് വീട് ഉയർത്തി നൽകപ്പെടും. സ്ക്വയർ ഫീറ്റിന് 250 രൂപ കണക്കിൽ 1000 സ്ക്വയർ ഫീറ്റ് വീട് ഉയർത്തുവാനും അടിത്തറ പണികൾക്കുമായി 2.5 ലക്ഷം രൂപയാണ് ഈടാക്കുന്നത്. മഴക്കാലത്ത് വെള്ളക്കെട്ട് അനുഭവിക്കുന്നതും ചരിഞ്ഞതും റോഡ് ഉയർത്തപ്പെടുന്നതിലൂടെ താഴ്ന്ന പ്രതലത്തിൽപ്പെടുന്ന വീടുകളും ഇത്തരം പ്രക്രിയയിലൂടെ ഉയർത്തി സംരക്ഷിച്ച ചരിത്രമുണ്ട് കമ്പനിക്ക്. അരൂർ പള്ളിയറക്കാവ് ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തുള്ള പൊങ്ങലിൽ അനീഷിന്റെ വീടാണ് കഴിഞ്ഞ 1.5 മാസമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണി നടക്കുന്നത്. 25ഓളം പണിക്കാർ സ്ഥലത്ത് താമസിച്ചാണ് പണി മുന്നോട്ട് നീക്കുന്നത്. പഴക്കമുള്ള വീട് പൊളിച്ചു നീക്കാൻ 2 ലക്ഷം രൂപ ചെലവ് വരുമെന്ന് അറിഞ്ഞപ്പോൾ ഒരു ബന്ധുവാണ് അനീഷിനോട് വീട് ഉയർത്തി സംരക്ഷിക്കാൻ ഒപ്റ്റ്യൂം കമ്പനിയെ സമീപിക്കാൻ ഉപദേശിച്ചത്.
നിലവിൽ വീട് മൂന്നടിയോളം ഉയർത്തിക്കഴിഞ്ഞു.
അരൂരിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ NA ആന്റണിയാണ് വീട് ഉയർത്തുന്ന സംഭവം അരൂർ വിഷൻ ചാനലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ഓസ്ട്രേലിയൻ ടെക്നോളജിയാണ്. അവിടെ വുഡൻ ഹൗസസ് ഒക്കെ ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ടെക്നോളജിയാണ്. അത് നമ്മൾ ഇന്ത്യയിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ ചെയ്തതാണത്. ഇതൊരു ഇപ്പം 12 വർഷം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവം സഹായിച്ച 100% സക്സസ് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഡിമോളിഷ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇന്ദുലാൽ എന്നുള്ളൊരു എൻ്റെ ഒരു ചേട്ടൻ എന്ന് തന്നെ പറയാം, പുള്ളിയാണ് എന്നോട് പറഞ്ഞിട്ട് ഇത് ലിഫ്റ്റിനെ കുറിച്ച് ആലോചിക്കാൻ പാടില്ല എന്ന് ചോദിച്ചു. ഒന്ന് ഇൻസ്പെക്ട് ചെയ്തപ്പോൾ നമ്മളോട് പറഞ്ഞത് 101% ഒരു ഡാമേജ് പോലും ഇല്ലാതെ താങ്കൾക്ക് ഈ ബിൽഡിംഗ് പൊക്കി തരികയും അതിനൊപ്പം തന്നെ ഇതിന് മുകളിലേക്ക് താങ്കൾക്ക് വേറെ കെട്ടിടം പണിയാൻ പറ്റുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
ഈ കാണുന്ന ഒരു സംഭവം, അതായത് ഈ റോഡിൽ നിന്ന് താന്നു നിൽക്കുന്ന വീടുകളാണെങ്കിൽ പോലും നമ്മൾക്ക് ഈ രീതിയിൽ ഉയർത്തി കൊണ്ടുവരാൻ സാധിക്കും. അതായത് പൊളിച്ച് പണിയാണ്ട് തന്നെ ഒരു കൺസ്ട്രക്ഷൻ പരിപാടി ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നത്. അത്.
AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.